ആത്മഹത്യാ ന്യൂസ് ഇന്നൊരു വലിയ പുതുമയല്ലാതെ ആയിരിക്കുകയാണ്. പല കാരണങ്ങൾ കൊണ്ടാണ് ആത്മഹത്യകൾ നടക്കുന്നത്. ഗാർഹിക പീഡനം അതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്ന് തന്നെയാണ്. ഗാർഹിക പീഡനം കൊണ്ട് ആത്മഹത്യ ചെയ്യുന്ന നിരവധി ആൾക്കാരുണ്ട്. അപ്പം അതൊന്നും ഒരു വിഷയമല്ലാത്ത രീതിയിലേക്കാണ് പോകുന്നത്. എത്ര ന്യൂസുകൾ നമ്മൾ കണ്ടാലും നമ്മൾ പഠിക്കൂല. നമ്മൾ കല്യാണം കഴിപ്പിക്കുമ്പോൾ അങ്ങനത്തെ സർക്കാർ ജോലി അല്ലെങ്കിൽ സൗന്ദര്യമോ അങ്ങനത്തെ കാര്യത്തിനാണ് പ്രാധാന്യം കൊടുക്കുക അല്ലേ. ഇന്ന് റിപ്പോർട്ടർ ചാനലിൽ വന്ന ഒരു ന്യൂസ് എനിക്ക് വല്ലാതെ സ്ട്രൈക്കായ ഒരു സാധനമാണ്. കോഴിക്കോട് വരന്റെ വീട്ടിൽ വിരുന്നിനെത്തിയപ്പോൾ കണ്ടത് വധുവിന്റെ ദേഹത്ത് മർദ്ദനപ്പാടുകൾ. ഏഴാം ദിവസം വേർപിരിയൽ. വെറും ഏഴ് ദിവസം കൊണ്ട് വേർപിരിഞ്ഞു. ഏഴ് ദിവസം കൊണ്ട് അവൻ നല്ലോണം കൈകാര്യം ചെയ്ത്. ഇങ്ങനെയുള്ള സൈക്കോ ആൾക്കാർ ഒരുപാട് നമ്മുടെ നാട്ടിലുണ്ട്. കല്യാണം കഴിച്ച് വരുന്ന ഭാര്യ എന്റെ അടിമയായിരിക്കണം, മെയിൽ ഷോവനിസം അത് കാണിക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ഒരിക്കലും പേരൻസിനെ സംബന്ധിച്ചിടത്തോളം ആ അങ്ങനെയുള്ള ഒരാളാണെന്ന് അറിഞ്ഞാൽ ഇവർ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുകയൊന്നുമില്ല. ഇവർക്ക് അറിയാനുള്ളൊരു വഴിയില്ല. കാരണം ചക്കയാണെങ്കിൽ ചൂഴ്ന്നു നോക്കാന്ന് പറഞ്ഞ പോലെയാണ്. നമ്മളിപ്പോൾ ഒരു വരനെ കാണുന്നു, അവന്റെ സൗന്ദര്യം നോക്കുന്നു, ഫാമിലി ബാക്ക്ഗ്രൗണ്ട് നോക്കുന്നു, ചെറി കുറച്ച് ചെറിയ രീതിയിലൊരു അന്വേഷണം നടത്തുന്നു. അങ്ങനെയാണ് പല കല്യാണങ്ങളും നടക്കുന്നത്. അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ നാട്ടിൽ നടക്കുന്നില്ല. ബേസിക്കായിട്ടുള്ള ഇനിയിപ്പോൾ അന്വേഷണം കുറച്ച് കൂടുതൽ ചെയ്യുമായിരിക്കും. അന്വേഷിച്ചാൽ ഇപ്പോൾ ഒരാളുടെ മനസ്സിന്റെ ഉള്ളിൽ എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുമോ? അവൻ പുറത്ത് കാണിക്കുന്നതല്ലേ ആൾക്കാർക്ക് പറയാൻ പറ്റൂ. ആരെങ്കിലും പ്രീ മെരിറ്റൽ കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യലുണ്ടോ? നൂറിൽ ഒരു പത്ത് ശതമാനം ഉണ്ടാവും. വേറെ ആരെങ്കിലും കല്യാണത്തിന് മുമ്പ് അതിന് നിൽക്കലുണ്ടോ? പിന്നെ ഭാര്യ കെട്ടാൻ പോകുന്ന പയ്യനും ചെക്കനും ഫോൺ വിളിച്ച് സംസാരിക്കുമായിരിക്കും. അതല്ലാതെ ഒരു കൗൺസിലറെ അടുത്ത് പോയിട്ട് ഇപ്പം ക്രിസ്ത്യൻസിന്റെ ഇതിൽ നല്ല രീതിയിൽ അത് നടത്തുന്നുണ്ട്, എല്ലാ ചർച്ചിലും നടത്തുന്നുണ്ട്. വളരെ വലിയൊരു കാര്യമാണ്. അവരെ ഒരു മാതൃകയാക്കാൻ പറ്റിയൊരു കാര്യമാണ് പ്രീ മെരിറ്റൽ കൗൺസിലിംഗ് ക്രിസ്ത്യൻ വിഭാഗത്തിൽ. അതേപോലെ ഇസ്ലാം വിഭാഗത്തിൽ, മുസ്ലിങ്ങളെ വിഭാഗത്തിലെടുത്താൽ ചെറിയ ചില മഹല്ലുകളിൽ നടക്കുന്നുണ്ട്, അതും പലരും അറ്റൻഡ് ചെയ്യുന്നൊന്നുമില്ല. ഹിന്ദു മതത്തിന്റെ കാര്യം എനിക്ക് അറിയില്ല. അപ്പോൾ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ വളരെ ചുരുങ്ങിയ കുറച്ച് ആൾക്കാർ മാത്രമേ ഇത് അറ്റൻഡ് ചെയ്യുന്നുള്ളൂ. അപ്പം അതിന്റെ ഒന്നും ഇമ്പോർട്ടൻസ് നമുക്കറിയില്ല അല്ലേ. തീർച്ചയായിട്ടും അതൊക്കെ നല്ല രീതിയിൽ പ്രാബല്യത്തിൽ നമ്മളെ നാട്ടിൽ വരണം. അതേപോലെ തന്നെ നമ്മൾ നിങ്ങൾക്കറിയാലോ, ഭിന്നശേഷിയുള്ള മക്കളെ കല്യാണത്തിന് വേണ്ടി വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടും. ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ഒന്നില്ലെങ്കിൽ കാഴ്ച ഉണ്ടാവില്ലായിരിക്കും, ഇല്ലേ നടക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ തനി തങ്കം പോലത്തെ സ്വഭാവമുള്ള എത്ര മക്കളെ ഞാൻ വീഡിയോ ഞാൻ ഇതിലിടലുണ്ട്. ആര് ആൺകുട്ടികളെ കല്യാണം എന്ന് പറഞ്ഞാൽ നൂറിൽ പത്ത് ശതമാനമേ നടക്കുന്നുള്ളൂ. കാരണം പെൺകുട്ടികൾ മുമ്പോട്ട് വരുന്നില്ല. പെൺകുട്ടികൾ ഇനിയിപ്പോൾ വന്നാലും പേരൻസ് വിടൂലാലോ. ഓല് നോക്കൂ, ആ ജീവിതകാലം മൊത്തം ഓനെ നോക്കേണ്ട വരും, അതാ ഇതാന്ന് ഓനെ കെട്ടിച്ച് കൊടുക്കൂ. എന്നിട്ട് ഇതേപോലെ പിന്നെ ഗാർഹിക പീഡനവും കാര്യങ്ങളുമായിട്ട് അവർ ബുദ്ധിമുട്ടും, ചിലർ ആത്മഹത്യ ചെയ്യും. ഇനിയെങ്കിലും നമ്മൾ ചെക്കനെ തീരുമാനിക്കും, വരനെ തീരുമാനിക്കുമ്പോൾ മുമ്പിൽ വെക്കുന്ന കാര്യങ്ങളിൽ ചില മാറ്റങ്ങൾ വരുത്തണ്ടേ? ഈ സൗന്ദര്യം എന്ന് പറയുന്നത് കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞാൽ എല്ലാം കണക്കാന്ന് പറയും പോലെ തന്നെ ഒരു വസ്തു കണ്ട് കണ്ട് നിൽക്കുമ്പോൾ അത് നമുക്ക് പുതുമ നഷ്ടപ്പെടും എന്ന് പറയും പോലെ. പക്ഷെ മനസ്സതുപോലെയല്ല. സൗന്ദര്യം മാത്രം കണ്ട് കെട്ടുന്ന ആൾക്കാർക്കൊക്കെ അത് തന്നെയാണ്.
ഒരു മാസം ഇല്ലേ രണ്ട് മാസം പോട്ടെ, ഒരു വർഷം കഴിഞ്ഞാൽ നമ്മുടെ വൈഫ് എത്ര സൗന്ദര്യമുള്ള ആളാണെങ്കിലും പിന്നെ നമുക്ക് ആ സൗന്ദര്യത്തിലൊരു പുതുമ തോന്നൂല, ഇല്ലേ? അങ്ങനെ തന്നെ അല്ലേ? പക്ഷേ മനസ്സ് അങ്ങനെ സൗന്ദര്യമുള്ളതാണെങ്കിൽ, മനസ്സിൻ്റെ സൗന്ദര്യം നോക്കിയിട്ടാണെങ്കിൽ ഓരോ ദിവസവും നമുക്ക് പുതിയ പുതിയ ദിവസങ്ങളായിരിക്കും. ഓരോ ദിവസവും അവരോടുള്ള ഇഷ്ടം നമുക്ക് കൂടി വരും. അത് രണ്ടും വേറെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ മാക്സിമം ഈ നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്ന പാർട്ട്ണറോട് നമ്മൾ സംസാരിക്കണം. ഏതെങ്കിലും ഒരു പോയിന്റ് അവരുടെ ഉള്ളിലുള്ള സാധനം, എത്രയൊക്കെ വിനയം മുഖത്ത് വാരി തേച്ചാലും ഇടയ്ക്കൊക്കെ ഉള്ളിലുള്ള ഫ്രോഡുകൾ വെളിയിൽ വരുന്ന സുരാജ് വെഞ്ഞാറമൂട് പറഞ്ഞ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, വളരെ ശരിയാ. ഒരാളോട് ദീർഘനേരം സംസാരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു പോയിന്റിൽ അവരുടെ ഒരു ക്യാരക്ടർ പുറത്ത് വരും. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം, അതിൽ പിടിച്ച് മനസ്സിലാക്കി എടുക്കാനൊക്കെ പറ്റൂ ഒരാളെ. ഇല്ലാണ്ട് ഒരാളെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റൂല. എത്ര കൊല്ലം ഒരാളോട് നിന്നാലും ഒരാളെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റൂല. അത് വലിയ വലിയ ആൾക്കാരൊക്കെ പറഞ്ഞുള്ള കാര്യം തന്നെയല്ലേ. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരു മാസം കൊണ്ട് ഞങ്ങൾ ഞങ്ങളെ മോളെ കെട്ടിക്കുന്ന വരനെ പറ്റി അന്വേഷിച്ച് ഞങ്ങൾക്ക് എന്ത് മനസ്സിലാവാനാ? ഒന്നും മനസ്സിലാവാൻ പോകുന്നില്ല. അപ്പം നമ്മളെ മനസ്സിലുള്ള ഒരു ചിന്ത വേണം, എൻ്റെ മോക്ക് ഒരു ഡിഫറെൻ്റ്ലി ഏബിൾഡായ ഒരാളായാലും കെട്ടിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറാണ്, പക്ഷെ അവളെ നല്ലോണം നോക്കുന്ന ഒരാളായിരിക്കണം എന്നുള്ളത്. അതിന് നിങ്ങൾ തയ്യാറാവണം. നല്ല ജോലിയുള്ള, നല്ല സൗന്ദര്യമുള്ള, ചെറിയൊരു ബുദ്ധിമുട്ട് കൊണ്ട് കല്യാണം നടക്കാത്ത എത്ര യുവാക്കളുണ്ട് എന്നറിയോ ഇവിടെ? അപ്പോഴും പേരൻസ് ഓടുകളാണ് ഓടുകയാണ് സർക്കാർ ജോലിയും പൈസയും നോക്കിയിട്ട് സൗന്ദര്യവും നോക്കിയിട്ട്. എന്നാ സംഭവിക്കുന്നത്? ഇതേപോലെ പല മക്കളും ദുരിത ജീവിതം അനുഭവിക്കുക. എല്ലാവരും ഹാപ്പിയാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അധികം ആൾക്കാരും അത് പേരൻസിനോട് പറയുന്നുണ്ടാവില്ല, സഹിച്ച് ജീവിക്കുകയാണ്. ചിലർ ആ സൈൻ്റെ ഒരു ലാസ്റ്റ് എത്തും ആത്മഹത്യ ചെയ്യുന്നു. ഇനിയിപ്പോൾ പേരൻസിനോട് പറഞ്ഞാൽ തന്നെ എന്തായിരിക്കും മറുപടി? എൻ്റെ സ്റ്റാറ്റസ് പോകും, സമൂഹത്തിൽ എൻ്റെ വില എന്തായിരിക്കും, പിടിച്ച് നിൽക്കണം എന്ന് പറഞ്ഞിട്ട് അവരെ ഫോഴ്സ് ചെയ്യും. അപ്പോൾ അവർ വേറെ വഴിയില്ലാണ്ട് ആത്മഹത്യ ചെയ്യും. റിപ്പോർട്ടർ ചാനലിൽ വന്ന ഈ ന്യൂസ് ഉണ്ടല്ലോ, അതിലുള്ള പേരൻസിനോട് ഭയങ്കര ഹാറ്റ്സ് ഓഫ് യു. കാരണം മോക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് വിളിച്ചുകൊണ്ട് വന്ന് ആ വിവാഹബന്ധം ഒഴിവാക്കാൻ നിങ്ങൾ കാണിച്ച മനസ്സുണ്ടല്ലോ, അത് ഏറ്റവും വലുതാണ്. മോളെ കൂടെ നിന്നില്ലേ, അങ്ങനെ ആയിരിക്കണം. ആ മോള് ഭാഗ്യം ചെയ്ത കുട്ടിയാണ് ഇങ്ങനെ ഒരു പേരൻസിനെ കിട്ടിയത് തീർച്ചയായിട്ടും. അപ്പോൾ നമ്മൾ ഞാൻ ഈ വീഡിയോ ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് അങ്ങ് എടുത്ത് ഇടുന്നത് എന്തിനാണെന്നറിയോ? നമ്മളിതിൽ ഡിഫറെൻ്റ്ലി ഏബിൾഡായ മക്കളെ വീഡിയോസ് ഇടുമ്പോൾ ഉണ്ടല്ലോ, അവരുടെ ചെറിയ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് പ്രശ്നമല്ല എന്ന് വിചാരിച്ച് നിങ്ങളെ മക്കളെ അവർക്ക് കെട്ടിച്ച് കൊടുത്താൽ അവർക്ക് ഈ പറയുന്ന ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. എല്ലാ ഡിഫറെൻ്റ്ലി ഏബിൾഡായ അല്ലെങ്കിൽ ഭിന്നശേഷിയുള്ള ആൾക്കാരും ഉത്തമന്മാരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാ വിഭാഗത്തിലും മോശപ്പെട്ട ആളുകളും നല്ല ആളുകളും ഉണ്ട്. എങ്കിൽ പോലും ഒരു നല്ല യാതൊരുവിധ നല്ലൊരു സൽസ്വഭാവിയും നല്ലൊരു മോനുമായ ഡിഫറെൻ്റ്ലി ഏബിൾഡായ ഒരു മോനാണെങ്കിൽ അവൻ്റെ ആ ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളൊരു കാരണം കൊണ്ട് നിങ്ങളെ മോളെ അവനിക്ക് കെട്ടിച്ച് കൊടുക്കാതിരിക്കരുത്. കാരണം ചിലപ്പോൾ അവൻ രാജകുമാരിനെ പോലെ നിങ്ങളെ മോളെ നോക്കും. പരസ്പരം അവനിക്ക് ഇപ്പോൾ കാഴ്ചയില്ലാത്ത ഒരാളാണ്, അല്ലെ സംസാരിക്കാൻ പറ്റാത്ത ഒരാളാണ്, നടക്കാൻ പറ്റാത്ത ഒരാളാണ്. അവരുടെ ആ ബുദ്ധിമുട്ട് ഈ വൈഫ് പരിഹരിക്കുമ്പോൾ അത്രയും കടപ്പാടും സ്നേഹവും അവർക്ക് അവരോടുണ്ടാവും. അവരുടെ കണ്ണിൽ ഇവരായിരിക്കും രാജകുമാരിമാർ. അതേപോലെ തിരിച്ചു അങ്ങനെ തന്നെയാണെങ്കിൽ ആ കുടുംബജീവിതം അടിപൊളിയായിരിക്കും. നിർബന്ധിച്ച് അങ്ങനെ കെട്ടിക്കണമെന്നൊന്നുമല്ല പറഞ്ഞേ.
പെൺകുട്ടിക്ക് പരിപൂർണമായ സമ്മതം ഉണ്ടെങ്കിൽ ഡിഫറെൻ്റ്ലി ഏബിൾഡായ മക്കളെ കല്യാണം കഴിക്കാൻ നിങ്ങൾ മുമ്പോട്ട് വരിക തന്നെ വേണം പാരൻസിനോടാണ്. പെൺകുട്ടികളുടെ എല്ലാവരെയും കല്യാണം കഴിഞ്ഞ് വേഗം വേഗം പോകുന്നുണ്ട്. പക്ഷേ ആൺകുട്ടികളെ കല്യാണം വളരെ ചുരുക്കമേ നടക്കുന്നുള്ളൂ. അതിൻ്റെ കാരണം ഇതാ, വീട്ടിൽ നിന്നുള്ള ഇപ്പം പെൺകുട്ടികൾക്ക് പലപ്പോഴും സ്ത്രീ സമത്വം സ്വാതന്ത്ര്യം എന്നെല്ലാം പറയുമെങ്കിലും ഒറ്റക്ക് തീരുമാനം എടുത്ത് അത് നടത്താനുള്ള ഒരു സംഭവം പെൺകുട്ടികൾക്ക് ഇതുവരെ കൈവന്നിട്ടില്ല നമ്മുടെ നാട്ടിൻ പുറങ്ങളിലൊക്കെ. അപ്പോൾ ഞാൻ കല്യാണം നാളെ കഴിക്കുന്ന തന്നെ ഗഡ്സിൽ നിന്ന് അങ്ങനെ കെട്ടുന്നവർ വളരെ ചുരുക്കമാണ്. വീട്ടുകാരതാണ് അന്തിമ തീരുമാനം. വീട്ടുകാർ നോ എന്ന് പറഞ്ഞാൽ അത് നടക്കൂല. അപ്പോൾ ഈ വീട്ടുകാർ മാറി ചിന്തിക്കേണ്ട ഒരു സമയമായില്ലേ? നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്. നിങ്ങളെ മോളെ കൊലക്ക് കൊടുക്കണോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള ചെറിയ ബുദ്ധിമുട്ടുള്ള നല്ല ആളാണെങ്കിൽ അവന് കെട്ടിച്ചു കൊടുക്കുന്നതിൽ പ്രശ്നമുണ്ടോ? ഞാൻ പറഞ്ഞത് ഡിഫറെൻ്റ്ലി ഏബിൾഡായ ആളുകളുടെ കല്യാണങ്ങളും നടക്കണം എന്നുള്ള ഒരു സന്ദേശമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇത്രയേ ഉള്ളൂ. ഡിഫറെൻ്റ്ലി ഏബിൾഡായ മക്കളുടെ കല്യാണം നടക്കണം. അവരുടെ ചെറിയ ബുദ്ധിമുട്ടൊരു വലിയ വിഷയമാക്കിയിട്ട് നിങ്ങൾ എടുത്ത് പിന്മാറിയിട്ട് വേറെ കാര്യങ്ങൾ നോക്കി പോകുമ്പോൾ അത് സക്സസ് ആവുന്നുള്ള നിങ്ങൾ ആ പ്രതീക്ഷ ഉണ്ടല്ലോ, അതെപ്പോൾ അങ്ങനെ തന്നെ ആയിക്കൊള്ളണമെന്നില്ല, മറിച്ചും സംഭവിക്കാം. നേരെ തിരിച്ച് ഈ ഭിന്നശേഷിയുള്ള ചെറിയ ബുദ്ധിമുട്ടുള്ള ഒരാളെ കല്യാണം കഴിച്ചിട്ട് ഒന്നും നടക്കൂല, ജീവിതം അലമ്പായിരിക്കുമെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ അവരുടെ ജീവിതം സക്സസ്ഫുൾ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം കൊണ്ട് ഇവരെ മാറ്റി നിർത്തരുത്, ഇവരെയും നിങ്ങൾ പരിഗണിക്കണം എന്നുള്ളൊരു സന്ദേശമാണ് ഞാൻ ഉദ്ദേശിച്ചത്. തീർച്ചയായിട്ടും എല്ലാവരിലും നല്ലവരും മോശപ്പെട്ട ആളുകളുമുണ്ട്. അങ്ങനെ എല്ലാവരും ഒരു വിഭാഗം കംപ്ലീറ്റ്ലി നല്ലവരും മറ്റൊരു കംപ്ലീറ്റ്ലി മോശം എന്നുള്ള രീതിയിലല്ല ഞാൻ പറഞ്ഞത്. അവരുടെ വിവാഹങ്ങളും നടക്കണം, അതിന് നിങ്ങളെല്ലാവരും മനസ്സ് വെക്കണം എന്നുള്ളൊരു കാര്യമാണ്. ഇനി ഇത്തരം കാര്യങ്ങളൊന്നും നമ്മുടെ സമൂഹത്തിൽ നടക്കാതിരിക്കട്ടെ. പ്രീ മെരിറ്റൽ കൗൺസിലിങ്ങിൻ്റെയൊക്കെ ഇമ്പോർട്ടൻസ് ഡേ ബൈ ഡേ കൂടി വരികയാണ്. അതിനെപ്പറ്റിയൊക്കെ പഠിച്ചിട്ട് കല്യാണത്തിന് മുമ്പ് അതൊക്കെ ചെയ്യാൻ നിങ്ങൾ നോക്കണം കേട്ടോ.